Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഹെയർ സിറംസിനെ കുറിച്ചായിരുന്നു അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
അപ്പോൾ മുന്നത്തെ പാർട്ടൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഹെയർ സ്ട്രെങ്ത്തിൽ യൂസ് ചെയ്യുന്ന സിറത്തിന്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചാണ് കേട്ടോ.
ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഹെയർ സിറം ഡെയിലി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരുപാട് സൈഡ് എഫക്ട്സ് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ ഹെയർ ഡാമേജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി ഹെയർ സിറംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ലെയർ വരും എന്ന് പറഞ്ഞല്ലോ, ഒരു സിലിക്കൺ ലെയർ വരും നമ്മൾ ഹെയറിന് നമ്മൾ സിറം യൂസ് ചെയ്യുമ്പോൾ. അത് നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ആ ലെയർ വന്നിട്ട് എക്സ്ട്രാ ഒരു കോട്ടിങ് കൂടെ വരും. അങ്ങനെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കോട്ടിങ് വരും അല്ലേ? അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് നമ്മളെ ഹെയറിന് ഒരുപാട് ഡാമേജ് വരും. നമ്മൾ കണ്ടിന്യൂസ്ലി ഹെയർ സിറംസ് യൂസ് ചെയ്യുന്നത് ഒരിക്കലും നല്ലതല്ല. നമുക്ക് സ്പെഷ്യലായിട്ടൊന്ന് ഹെയറിനെ ഒന്ന് സെറ്റാക്കി നിർത്തണം, അങ്ങനെയുള്ള ഒക്കേഷനിൽ മാത്രം നിങ്ങളൊന്ന് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി നമ്മളൊരു ഹെയർ കെയറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല ഹെയർ സിറം. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തു, നമ്മളതെങ്ങനെ കഴുകിക്കളയും? നമ്മൾ ജെന്റിലായിട്ടുള്ള ഒരു ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും നമ്മൾ ഹെയറിന് പോകില്ല. കുറേ താമസിക്കും നമ്മൾ ഹെയറിന് പോകാൻ. അതിനുള്ളിൽ തന്നെ നമ്മളെ ഹെയറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും. വേറെ കെമിക്കൽ ഐറ്റംസ് ഒന്നും നമ്മൾ ഹെയറിന് കൊടുക്കുന്നില്ല, അങ്ങനെ എക്സ്ട്രാ കെയർ ഒന്നും കൊടുക്കുന്നില്ല എന്നാണ്. പാരബൻസ് ഒന്നും ഇല്ലാത്ത ജെന്റിലായിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്താൽ മതി. പക്ഷെ നമ്മൾ എക്സ്ട്രാ കെയർ, സിറം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ പാരബൻ ഉള്ള ഷാമ്പു തന്നെ യൂസ് ചെയ്ത് നന്നായിട്ട് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട. അതിങ്ങനെ യൂസ് ചെയ്താൽ ഹെയറിന് പോകാൻ വേണ്ടി മാത്രം എന്താക്കുക, പാരബൻസ് ഉള്ള ഷാമ്പു യൂസ് ചെയ്യുക.